താഴത്തെ തോടുണ്ട്.
അപ്പോൾ ഒരു അടിപൊളി ബസ് യാത്രയാണ് നമ്മളിന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ പോകുന്നത് മലക്കപ്പാറയാണ്. അപ്പോൾ നമ്മൾ ചാലക്കുടിയിൽ നിന്ന് കയറിയത് കൊണ്ടാണ് നമുക്ക് 220 രൂപ നമുക്ക് വന്നേക്കുന്നത്. അതായത് ഒരാൾക്ക് 110 രൂപയാണ്. നമ്മൾ ചാലക്കുടിയിൽ നിന്ന് കയറുമ്പോഴാണ് ഇത്ര റേറ്റ് വരുന്നത്. മറിച്ച് നിങ്ങൾ നമ്മുടെ വെറ്റിലപ്പാറയിൽ നിന്നോ അല്ലെങ്കിൽ ഏറ്റുമുട്ടത്ത് നിന്നോ അതിരപ്പള്ളിയിൽ നിന്നോ കയറുമ്പോൾ അതിനനുസരിച്ച് റേറ്റ് കുറയും. പിന്നെ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് മലക്കപ്പാറ യാത്ര പ്ലാൻ ചെയ്യാം. ഇങ്ങനെ ബസ് റൂട്ടും ടൈമൊന്നും ഇല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചീനിക്കാസിന്, അതായത് പ്രൈവറ്റ് ബസ്സും അതുപോലെ തന്നെ KSRTC ബസ്സും നമുക്ക് എപ്പോൾ വേണമെങ്കിലും അവൈലബിൾ ആണ്. നമ്മൾ ചാലക്കുടിയിൽ നിന്ന് KSRTC കയറുകയാണെങ്കിൽ നമുക്ക് ഏകദേശം 7:30, പിന്നെ 10, പിന്നെ 1:45 അങ്ങനെ തന്നെ വരുന്നത്. തിരിച്ച് നമുക്ക് അവിടെ നിന്ന് 4:30, 5:45, 6 മണി, 6:30 അങ്ങനെ റേഞ്ച് ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ചീനിക്കാസ്, അതായത് പ്രൈവറ്റ് ബസ്സും നമുക്ക് ആ ടൈം അനുസരിച്ചാണ്, അതായത് ഇപ്പോൾ ഈ പറഞ്ഞ ടൈം അനുസരിച്ച് കുറച്ച് വിപരീതമായിട്ടുള്ളൂ ആ ബസ്സും വരുന്നത്. അപ്പോൾ നമുക്ക് ബസ്സിൻ്റെ നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങൾക്ക് ശരിക്കും കയറാൻ എളുപ്പം നമ്മുടെ ഏറ്റുമുട്ടത്തു നിന്നോ അല്ലെങ്കിൽ വെറ്റിലപ്പാറയിൽ നിന്നോ അല്ലെങ്കിൽ അതിരപ്പള്ളിയിൽ നിന്നും കയറിയാൽ മതി. പിന്നെ നമ്മൾ ശനി ഞായർ ദിവസം ഇങ്ങനെ നല്ല തിരക്കായിരിക്കും. അപ്പോൾ സീറ്റ് കിട്ടുന്ന രീതിയിൽ നിങ്ങൾ നേരത്തെ അത് പ്ലാൻ ചെയ്തിട്ട് വേണം വരാനായിട്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് സൈറ്റിങ് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് സൈറ്റിങ് നമുക്ക് ഒരു നല്ലൊരു ആനക്കൂട്ടിനെ കാണാൻ പറ്റിയ, അത് പോകുന്ന വഴി നിങ്ങൾക്ക് കാണാം. പിന്നെ ഉച്ച സമയത്തായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചില്ല, ഒരുപാട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. കാരണം വൈകിട്ടാണ് കൂടുതൽ ഇറങ്ങുന്നത്. അപ്പോൾ നമ്മൾ എന്താ പറയുക, നല്ലൊരു ഫസ്റ്റ് ടൈമാണ് നമ്മൾ ബസ്സിന് പോകുന്നത്. നമ്മൾ കൂടുതലും ബൈക്കിലും കാറിലാണ് പോകുന്നത്. കാറിൽ പോയി ആന ഫ്രണ്ട് വന്ന ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതായത് നമുക്കൊരു ആനക്കൂട്ടിനെ കാണാൻ പറ്റി.
കപാലില്ലല്ലോ. ആണോ?
വീടിന്റെ അവിടേക്ക് വരും വൈകുന്നേരം.
സെറ്റ് സാധനം.
താഴത്തെ തോടുണ്ട്.
എന്താ സൈസല്ലേ?
അങ്ങനെ ഫസ്റ്റ് സൈറ്റും കണ്ടു, ഇനി അടുത്ത സൈറ്റും വരുന്നുണ്ട്. അപ്പോൾ ഒന്നും എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. കാടാണ്, കാട് നമ്മളെ ചതിക്കില്ല. എന്തെങ്കിലും ഒരെണ്ണം നമ്മൾ കാണിച്ചിരുന്നു നല്ലൊരു വിശ്വാസമുണ്ട്. കാരണം നമ്മൾ എത്ര തവണ കാട്ടിൽ പോയിട്ടുണ്ടെങ്കിലും ഒരുപാട് പല പല എക്സ്പീരിയൻസാണ് നമുക്ക് കാട് നമ്മളെ സമ്മാനിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്തതനുസരിച്ച് ചിലപ്പോൾ നിരാശയായിരിക്കാം. ഒന്ന് എക്സ്പെക്റ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ ഒരുപാട് നമുക്ക് ഹാപ്പി ആയിരിക്കാം. അപ്പോൾ എന്തായാലും നമ്മളെ എന്താ പറയുക, നിരാശപ്പെടുത്തില്ല, അത് വേറെ കാര്യം. പിന്നെ ഉച്ച സമയം കൊണ്ട് നമുക്കൊന്ന് എന്താ പറയുക, ഒന്നും എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നൊന്നും പ്രശ്നമുള്ളൂ. അപ്പോൾ എന്തായാലും മലക്കപ്പാറയുടെ ഫസ്റ്റ് നമ്മുടെ ബസ് യാത്രയാണ്. ഇതിൻ്റെ കൂടാതെ നമ്മൾ പിന്നെ രാത്രിയിലും പല സമയത്തും പോയ വീഡിയോസ് ഉണ്ട് ബസ്സിൽ. അപ്പോൾ അതിൻ്റെ വീഡിയോ പുറമെ വരുന്നുണ്ട്. അപ്പം ഈ പ്രാവശ്യം നമ്മൾ ലാസ്റ്റ് പോയപ്പോൾ മഴ സമയത്ത് പോയത്. അപ്പം നമുക്ക് കോടാനുകോടി നമുക്ക് എന്താ പറയുക, മിന്നമണിങ്ങനെ കാണാൻ പറ്റി. അത് നല്ല രസമായിരുന്നു. അത് നമ്മുടെ മറ്റേ ആ ഷോളയാർ ഡാമിൻ്റെ ആ, അതായത് ഷോളയാർ പോണ ഭാഗത്ത് ലോവർ അപ്പർ ഷോളയാറിൻ്റെ ഭാഗത്ത് ഇവരുടെ ആ ഇലക്ട്രിസിറ്റി ഓഫീസിൻ്റെ ആ ഭാഗത്ത് പോയപ്പോഴാണ് ഒരുപാട് നമുക്ക് കാണാൻ പറ്റിയത്. പിന്നെ ആനക്കയത്തും കാണാൻ പറ്റി, കോടാനുകോടി. കാരണം നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത അത്രയും ഉണ്ടായിരുന്നു. ആ മഴയും ഇതും കൂടി ആയപ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പ്രത്യേകിച്ച് കാടിൻ്റെ ഉള്ളിൽ നമ്മൾ ആ കാടും അത് പിന്നെ അതുപോലെ തന്നെ കാട്ടിൻ്റെ ഒച്ചകളും മൃഗങ്ങളുടെ എല്ലാം കൂടി നിന്നപ്പോൾ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം നിങ്ങൾ മാക്സിമം ഈ പറഞ്ഞ പോലെ പോകാൻ ശ്രമിക്കുക. ഇത് അടുത്ത് നമുക്ക് കാണാൻ പറ്റിയ സൈറ്റിങ് ഇത് ആനക്കയമാണ്. പ്രതീക്ഷിച്ചില്ല, സാധാരണ സമയത്ത് ഇവരിങ്ങനെ കാണാറില്ല. എന്തായാലും നമുക്ക് ആനക്കൂട്ടത്തെ കാണാൻ പറ്റി, പിടിയാനവുമാണ്. അപ്പം എന്തായാലും നമ്മൾ വന്നത് നല്ലൊരു ഇതായി. അപ്പം എന്തായാലും നല്ലൊരു സൈറ്റിംഗ് ആണ്. അപ്പം മാക്സിമം നിങ്ങൾ ഈ പറഞ്ഞ പോലെ ബസ് യാത്ര പ്ലാൻ ചെയ്യുക. പിന്നെ ബസ് യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ ഫാമിലി ആണെങ്കിൽ മാക്സിമം സ്റ്റാൻഡിൽ നിന്ന് കയറാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ കുറച്ച് നേരത്തെ ഇറങ്ങുക. കാരണം സീറ്റ് കിട്ടാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടാകും, പ്രത്യേകിച്ച് ശനി ഞായറും. ബാക്കി ദിവസങ്ങളിൽ കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ കൂടുതലും ഫ്രണ്ട് വ്യൂ കിട്ടണമെങ്കിൽ ഈ പറഞ്ഞ പോലെ സ്റ്റാൻഡിൽ നിന്ന് കയറിയാൽ ഫ്രണ്ട് വ്യൂ കിട്ടും. പിന്നെ ചില സമയങ്ങളിൽ നമുക്ക് ഈ പറഞ്ഞ ഇപ്പോൾ നമ്മളോട് ഫ്രണ്ടിലിരിക്കാൻ പറഞ്ഞു ചേട്ടൻ, പക്ഷെ നമ്മളിരുന്നില്ല. നമുക്ക് ഇനി വരുന്ന ഇതിൽ നമ്മൾ ഫ്രണ്ടിലിരിക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് തിരിച്ചെപ്പോൾ വേണമെങ്കിലും നമുക്ക് എപ്പോൾ വേണമെങ്കിലും വരാം, അതിന് പ്രശ്നമൊന്നുമില്ല. ബസ് ടൈമുണ്ട്. നമ്മളിപ്പോൾ ഈ പോണ ബസ് ഇപ്പോൾ എന്തായാലും ഒരു 3:30 4 മണിക്ക് എത്തും. പിന്നെ നമുക്ക് 5:30 6 മണിക്ക് അവിടെ നിന്ന് തിരിച്ച് ബസ്സുണ്ട്, പ്രൈവറ്റ് ബസ്സോ അല്ലെങ്കിൽ KSRTC ഉണ്ട്, അതിൽ കയറി പോരാം. അപ്പോൾ എന്തായാലും അടിപൊളി യാത്രയാണ്, നമുക്കൊരു എക്സ്പീരിയൻസ് ആണ് കൂടുതലും. അപ്പോൾ മാക്സിമം നിങ്ങളത് എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക. അതിന് പുറമെ ഇതുപോലെ malakkapparaയിലെയും നമ്മുടെ ഒരുപാട് കാട് യാത്രേൻ്റെ വീഡിയോസ് വരുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്താ ഇനിയിപ്പോൾ ഈ വീടിൻ്റെ അവസാനം വരെ നിങ്ങൾ കാണാൻ ശ്രമിക്കണം, കാരണം ഒരുപാട് വന്യമൃഗങ്ങൾ ഇനി വരുന്നുണ്ട് പുറകെ. അതൊക്കെ നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത ഒന്നൊക്കെയാണ്. അപ്പോൾ അത് കാണാം. ഓക്കെ. പിന്നെ അതുപോലെ നമ്മൾ ഒരുപാട് തവണ വന്നാലാണ് നമുക്ക് പല പല മൃഗത്തെ കാണാൻ പറ്റുള്ളൂ. എന്നാലും കബാലിനെ നമുക്ക് ലാസ്റ്റാണ് കാണാൻ പറ്റിയത്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമുക്ക് പുറകെ വരുന്നുണ്ട്, കാണാം. പിന്നെ അതുപോലെ തന്നെ ഒരു കുട്ടിക്കൊമ്പൻ നമ്മുടെ ആനക്കയത്ത് നിന്ന് ഇല്ലിക്കാട്ടിലേക്ക് ഇറങ്ങിപ്പോകുന്ന വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് ഇനി വരുന്ന വീഡിയോസിൽ കാണാം. അപ്പോൾ എല്ലാവരും കാണാം. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെ ഒരു തവണയെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്യുക. പിന്നെ പ്രതീക്ഷിക്കാൻ പറ്റില്ല, മാക്സിമം നിങ്ങൾ വൈകിട്ട് ഇറങ്ങിയാണെങ്കിൽ എന്തെങ്കിലും കാണാമെന്ന് ഞാൻ പറയാം. എന്തായാലും നിങ്ങൾ നിരാശപ്പെടുത്തില്ല, മാക്സിമം വരാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ വൈകിട്ട് എത്തി, ഒരു 3:30 4 മണി ടൈം എത്തി, ഇനി തിരിച്ചു പോവുകയാണ്. ഓക്കെ. അപ്പോൾ കാണുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. കൂടുതലും നമുക്ക് എന്താ പറയുക കാണാൻ പറ്റിയത് നമ്മുടെ കാട്ടീനെയാണ്. അപ്പോൾ കുറച്ച് കാട്ടി അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അടുത്ത് തന്നെ വേറൊരു കാട്ടി കിട്ടി. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യത്തെ യാത്ര നമ്മളെ നിരാശപ്പെടുത്തിയില്ല, സൂപ്പറായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി എല്ലാവരും വരാൻ ശ്രമിക്കുക. ഇനി ഇതിൻ്റെ പുറമെ നമ്മൾ വന്ന ഒരുപാട് എന്താ പറയുക malakkapparaയുടെ വീഡിയോസ് വരുന്നുണ്ട് പുറകെ തന്നെ. അതുപോലെ തന്നെ ഒരുപാട് കാട് യാത്ര, എന്താ പറയുക malakkapparaയുടെ വീഡിയോസ് വരുന്നുണ്ട് പുറകെ തന്നെ. അതുപോലെ തന്നെ ഒരുപാട് കാട് യാത്രയും പിന്നെ നമ്മുടെ ബന്ദിപ്പൂരെ സഫാരിയും വരുന്നുണ്ട്. എല്ലാവരും കാണാം കേട്ടോ. ഓക്കെ, ടാറ്റ.